ഹായ് ഗൈസ്, I R ഫാമിലിയാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ അതിരപ്പള്ളി യാത്രയാണ്. തൃപ്പൂണിത്തുറയിൽ നിന്നാണ് നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നത്. പോകുന്ന റൂട്ടും അവിടുത്തെ കാഴ്ചകളും ഒക്കെയാണ് നമ്മുടെ വീഡിയോയിലെ ഹൈലൈറ്റ്. എല്ലാവരും അതിരപ്പള്ളിയിലേക്ക് പോകും, എന്നാൽ ഈ റൂട്ട് അധികം ആരും തിരഞ്ഞെടുക്കാറില്ല. നമ്മൾ പോകുന്നത് കാലടി പ്ലാന്റേഷൻ വഴിയാണ്. നമ്മൾ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, ഒന്ന് ചെന്ന് കാണണേ. അപ്പോൾ അന്ന് നമ്മളെ കണ്ട കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായ അനുഭവമാണ് ഈ യാത്രയിൽ നമുക്കുണ്ടായത്. എല്ലാവർക്കും ഇവിടത്തെക്കുറിച്ച് അറിവുണ്ടാവണമെന്നില്ല. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ മലയാറ്റൂരിനും അതിരപ്പള്ളിക്കും ഇടയിലാണ്. രണ്ട് സ്ഥലങ്ങൾക്കിടയിലും അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് നമ്മുടെ ഈ പ്ലാന്റേഷൻ. ഹെക്ടർ കണക്കിന് സ്ഥലമാണ് പ്ലാന്റേഷൻ ഉള്ളത്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഓഫ് കേരള ലിമിറ്റഡിന്റെ ഭാഗമാണ് കാലടി പ്ലാന്റേഷൻ. റബ്ബർ തോട്ടങ്ങളും എണ്ണപ്പനകളും നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ. ഹെക്ടർ കണക്കിന് റബ്ബർ തോട്ടമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. പിന്നെ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. കാടും മലയും വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലം. ഇവിടെ നമുക്ക് എടുത്തു പറയേണ്ടത് ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ. നമ്മുടെ മാമലക്കണ്ട സ്കൂൾ പോലെ തന്നെ അത്യാവശ്യം ഫേമസ് ആണ് കാലടി പ്ലാന്റേഷനകത്തെ സ്കൂളും. കാരണം വളരെ ഭംഗിയാണ്. പ്രകൃതിയോട് ഇഴുകിച്ചേർന്നിരിക്കുന്ന ഒരു സ്കൂളാണ് നമുക്കിവിടെ സാ കാണാൻ സാധിക്കുക. നോക്കിയാൽ എന്ത് മനോഹരമാണ്. പ്രകൃതിയോട് ഇഴുകിച്ചേർന്നിരിക്കുന്ന ഒരു വിദ്യാലയമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ സ്കൂളിന്റെ ഭംഗി കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിവിടെ പഠിക്കണം എന്നൊരാഗ്രഹം തോന്നിട്ടോ. കാരണം അത്രയും ഭംഗിയായിട്ടുണ്ട്. പുറകിലെ മല, മഞ്ഞ്, എന്താ ഇവിടുത്തെ ഒരു ഭംഗിയെന്നറിയോ? നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. കാലടി പ്ലാന്റേഷനിലെ കാഴ്ചകളിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ഈ സ്കൂള് തന്നെയാട്ടോ. നല്ലൊരു മഴയത്താണ് നമ്മൾ ചെന്ന് വിട്ടത്. അതുകൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് സ്കൂളും കാലടി പ്ലാന്റേഷനും ഒക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചത്. കണ്ടോ, നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ എണ്ണപ്പനകൾ. അപ്പൊ ഇതിന്റെ ഇടയിൽ കുറെ വിദ്വാൻമാരെ നമുക്ക് കാണാം. അതുപോലെ തന്നെ പ്ലാന്റേഷന്റെ അകത്ത് നമുക്ക് ഒരുപാട് വന്യജീവികളെ കാണാൻ സാധിക്കും. നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് പ്ലാന്റേഷന്റെ അകത്ത് ആനയെ കാണുന്നത് കേട്ടോ. നമുക്കിതുപോലെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ കാട്ടിൽ നിന്ന് ആനയൊക്കെ കാണുന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ പ്രദേശവാസികൾക്ക് സത്യം പറഞ്ഞാൽ ആനകളെ കൊണ്ടൊക്കെ ഭയങ്കര ശല്യം കേട്ടോ. അതാ ഇവിടെയൊക്കെ മരമൊക്കെ മറിച്ചിട്ടേക്കുന്നുണ്ടോ. അതുപോലെ രാത്രിയൊക്കെ ഇറങ്ങിയിട്ട് ആളുകളുടെ കൃഷിയും കാര്യങ്ങളും ഒക്കെ നശിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആളുകൾക്ക് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അവർക്കിതൊന്നും നാട്ടുകാർക്കൊന്നും പുതിയ കാഴ്ചയൊന്നുമല്ല കേട്ടോ. പൊതുവെ ആനകളിവിടെ ഇറങ്ങാറുണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കാലടി പ്ലാന്റേഷനിൽ നമ്മൾ യാത്ര ഇതിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ ആനേനെ കാണുന്നത്. അപ്പോ ആനേനെ കണ്ടപ്പോ ഇതേപോലെ നമ്മൾ കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന പോലെ തന്നെ ഒത്തിരി ആളുകൾ ആനേനെ കാണാനും ഫോട്ടോ എടുക്കാനും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഫോറസ്റ്റ് ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല അധികം നേരം നിൽക്കാൻ. കണ്ടോ, ആളുകൾ ഭയങ്കര കൗതുകത്തോടെ ആനേനെ കാണാനായിട്ട് ചെല്ലുകയാണ്. പക്ഷെ ഫോറസ്റ്റ് ഓഫീസേഴ്സ് പറയുന്നുണ്ട് നിൽക്കണ്ട, ഈ പറഞ്ഞോണ്ട് വേറെ ഒന്നും കൊണ്ടല്ല, അപകടം എപ്പോഴെങ്ങനെ വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കണ്ടോ, ഇതിനകത്ത് ചെറിയ ആനേനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആളുകളോട് പറഞ്ഞിട്ട് ആളുകൾ മാറുന്നുണ്ടായിരുന്നില്ല. ആളുകൾ ആദ്യമായിട്ട് കാണുന്നതിന്റെ ഒരു കൗതുകത്തിൽ അങ്ങനെ നിൽക്കുന്നതാണ്. പിന്നെ ആനയും വലിയ രീതിയിൽ മൈൻഡ് ചെയ്യാതെ ആണ് ആ ഒരു കാടിനകത്തേക്ക് കയറി പോവാട്ടോ. ആ കൂട്ടം ഒരു കൂട്ടമുണ്ട് ആനകള്. പ്ലാന്റേഷന്റെ അകത്ത് പനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പന തിന്നാനും ഒക്കെയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ആനയുടെ സാന്നിധ്യം ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നമ്മൾ വീണ്ടും കുറച്ച് നീങ്ങിയപ്പോൾ വീണ്ടും ഒരു കൂട്ടത്തെ കാണാൻ പറ്റി. അത് റബ്ബർ തോട്ടത്തിന്റെ ഇടയിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇവര് ഇവിടെ നിന്നിട്ട് തല്ലുപിടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ചെറിയ രീതിയിൽ നമുക്കത് കാണാൻ പറ്റും. കുറച്ച് ഇതിന്റെ റബ്ബർ തോട്ടത്തിന്റെ ഇടയിലായതുകൊണ്ട് അത്ര ക്ലിയർ അല്ല. അപ്പൊ നമുക്ക് ഈ യാത്രയിൽ രണ്ട് സ്ഥലത്ത് വെച്ചിട്ട് ആനേനെ കാണാൻ പറ്റി. ആനയുടെ ശല്യം അധികമായതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ ഇവിടെ നിന്ന് സ്ഥലമൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ കുറെ കെട്ടിടങ്ങൾ നമുക്ക് കാണാൻ പറ്റി.